ദൂരെ ദൂരെ കടുകുപൂത്ത മഞ്ഞപ്പാടങ്ങൾ, ആപ്പിൾ പൂക്കൾ, മഞ്ഞുമലകൾ. ഈ ഭൂമിയിലൊരു പാരഡൈസ്, ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഈ താഴ്വാരമാണെന്ന് നമ്മൾ പറഞ്ഞു പഠിച്ചൊരു സ്ഥലത്താണ് മനുഷ്യരക്തത്തിന്റെ നടുവിൽ ഒരു പെൺകുട്ടി അനാഥമെന്ന വാക്കിന്റെ പ്രതീകം കണക്കെ പ്രിയപ്പെട്ടവന് ചാരെ മൗനമായിരിക്കുന്ന ചിത്രം ഒരിക്കൽ കൂടിയൊന്ന് കാണാനാകില്ല. ആ നിശബ്ദ വേദനയ്ക്ക് എന്തൊരാഴമാണ്! ആ കയ്യിൽ കിടക്കുന്ന ചുവന്ന കുപ്പിവളകൾ മിണ്ടാതെ പറയുന്നുണ്ട്, 6 നാൾ മാത്രം നീണ്ട മധുവിധു മധുരം. ആർത്തു കരയാൻ പോലും പാങ്ങില്ലാതെ പകപ്പില്ല ഇരുപ്പിൽ നിശബ്ദം നിസ്സഹായം ഇടനെഞ്ചിലൂടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് വിഷം തേച്ച ഇരുമ്പാണികൾ ആഞ്ഞു കയറ്റും പോലെ കൊത്തി വലിക്കുന്നുണ്ട് ആഘാത വേദന. ഈ രാജ്യത്തിന്റെ കൊക്കിന് ജീവനുള്ളത്തോളം കാലം മറക്കാവതാണോ? വൈധവ്യങ്ങൾ, പുത്രദുഃഖങ്ങൾ, അനാഥരായ മക്കൾ. ആ 29 പേരുടെ ജീവത്യാഗത്തിന് കാരണമായി ചെകുത്താന്റെ മക്കൾക്ക് മാപ്പെന്ന വാക്ക് മിണ്ടാവതാണോ, പൊറുക്കാവതാണോ?